ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 80-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരിച്ച് നമ്മൾ നമ്മുടെ ടൗണിൽ വർക്ക് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ലെറ്റ്സ് പ്ലേയുടെ എപ്പിസോഡിനകത്ത് ഒരു പട്ടിക്കുട്ടിനെ കണ്ടുപിടിച്ചിട്ട് ദാ ഇവിടെ ചെറിയൊരു കൂടെല്ലാം ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് തിരിച്ച് നമ്മുടെ ടൗണിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ദാമു എണീറ്റ് വാടാ, പോവാ നമുക്ക്. ഇന്ന് ഒരുപാട് ജോലിയുണ്ട് നമുക്ക്. ഓടിയോ ഓടിയോ. ദാമുവിന്റെ പ്രൊട്ടക്ഷൻ കൂടി വെച്ചിട്ട് നമുക്ക് ഇന്നത്തെ ജോലി സ്റ്റാർട്ട് ചെയ്യാം. ദാമുവിന്റെ ബാക്കിൽ നിന്ന് ബാ ബാ ബാ. ഞാൻ പറന്നു പോകുന്നില്ല, അങ്ങോട്ട് ഞാൻ നടന്നു പോവാ. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടണലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് അത് യൂസ് ചെയ്ത് പോവാം. വാ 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 വാ. ഇന്ന് നമുക്ക് അതിനകത്ത് ഒരുപാട് പണിയുണ്ട് മാൻ. ബാ, നിന്റെയും കൂടി ഒരു മേൽനോട്ടം എല്ലാത്തിലും വേണം. അപ്പൊ അത് തന്നെ ടൗണിനകത്താണ് ഇന്നത്തെ വർക്ക്. എന്തോന്നാണ് ടൗണിനകത്ത് ഇന്നത്തെ വർക്ക്? നമ്മളങ്ങനെ ഫൈനലി കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ടൗണിന്റെ സെന്ററിൽ 4 ബിൽഡിംഗ് ഉണ്ടാക്കി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് ചെയ്യേണ്ടത് ഈ 4 ബിൽഡിങ്ങിന്റെ ഇടയ്ക്കായിട്ട് ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു ബിൽഡിംഗ് എനിക്ക് ഉണ്ടാക്കി വെക്കണം. കൊച്ചു കൊച്ചു ബിൽഡ് എന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു ഷോപ്പുകൾ. അതിലൊരു ചെറിയ ഷോപ്പാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതും ദാ ഈ ഒരു സൈഡിലോട്ടാണ്. ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്. അപ്പൊ ഞാൻ എന്തോന്നാണ് ഉണ്ടാക്കാൻ പോകുന്നത്? ഒരു വാഗണാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ദാ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കിയപ്പോൾ ഇതിന്റെ മുൻപിലായിട്ട് ഈ ഒരു ചെറിയ ആംബുലൻസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഈ ഒരു കാർട്ടിന്റെ മോഡലിൽ. ഇതിനകത്ത് വയ്യാത്ത ആൾക്കാരെല്ലാം കൊണ്ടുവന്നിട്ട് ഇതുവഴി തന്നെ വെളിയോട്ട് കൊണ്ടുപോയി നേരെ ഹോസ്പിറ്റലിനകത്തോട്ട് കൊണ്ടുപോകും. അപ്പൊ ഞാൻ ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കിയപ്പോൾ തന്നെ എന്റെ തലയ്ക്കകത്തൊരു പ്ലാൻ കത്തിയതായിരുന്നു. ഇതേ ഒരു കൺസെപ്റ്റ് എടുത്തിട്ട് ഇതിനൊന്ന് ഊതി വീർപ്പിച്ചെങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സഞ്ചരിക്കുന്ന കടയാണ്. ഇതുപോലത്തെ ഒരു വലിയൊരു കാർട്ട് ഉണ്ടാക്കിയിട്ട് അതിന്റെ മേളിൽ ഒരു കട ഞാൻ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അത് കാണാൻ നല്ല രസമായിരിക്കും. ഒരു കൊച്ചൊരു സ്റ്റോറി നമുക്കവിടെ കൊണ്ടുവരാൻ പറ്റും. ആ ഒരു കടയും ഞാൻ ഉണ്ടാക്കി വെക്കും. ആ ഒരു കടയുടെ ഓണറായിട്ട് ഒരു വാണ്ടറിങ് ട്രേഡറിനെ ഞാൻ നിർത്തും. അത് കറക്റ്റ് ആയിരിക്കും അത്. കാരണം വാണ്ടറിങ് ട്രേഡർമാർ അങ്ങനെയാണല്ലോ, അവന്മാർ സഞ്ചരിച്ച് സെയിൽ എടുത്തതാണ്. അപ്പൊ ആ ഒരു സ്റ്റോറി നമുക്കിവിടെ കൊണ്ടുവന്നാൽ നല്ല നൈസായിരിക്കും. എൻ്റെ പേര് Sudhy. അപ്പൊ ഞാനിവിടെ ഉള്ള എല്ലാ സ്പേസും ഞാൻ നോക്കി എവിടെ നമുക്ക് ആ ഒരു ബിൽഡ് വെക്കാൻ പറ്റുമെന്ന്. അതിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇവിടെ നല്ല സ്പേസ് ഉള്ളത് ദാ ഈ ഒരു സൈഡിലോട്ടാണ്. പിന്നെ നമുക്ക് ഈ ഒരു വാഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഈ ഒരു 4 ബിൽഡിങ്ങിനെ പോലെയല്ല, ഇത്തിരി ഒരു വെറൈറ്റി ഒരു ബിൽഡിംഗ് ആണ്. അത് ഞാൻ അധികം നടന്ന് പോകാത്തൊരു സ്ഥലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഞാൻ ദാ ഒരു വാഗണിനെ ദാ ഇവിടെ കൊണ്ടുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്കതിന്റെ ഫ്രണ്ട് സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഞാൻ ദാ ഈ ഒരു വഴി വഴി ഇങ്ങോട്ട് പോകുമ്പോൾ. പക്ഷേ അതേ സമയത്ത് ഞാൻ ദാ അതിനെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കും. നമുക്ക് ഇവിടെ ആൾറെഡി ഒരു പാത്ത് പോകുന്നുണ്ട്. ഞാൻ ദോ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ എനിക്ക് അതിന്റെ ബാക്ക് സൈഡ് കാണാൻ പറ്റും. നടന്ന് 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 ഞാൻ അതിന്റെ മുമ്പിലോട്ട് എത്തുമ്പോൾ എനിക്ക് അതിന്റെ ഫ്രണ്ട് സൈഡും കാണാൻ പറ്റും. അത് നല്ല നൈസാവും കാണാൻ. ഞാൻ മാക്സിമം അങ്ങനെ വെറൈറ്റി ബിൽഡിങ്ങിൽ അതിനകത്ത് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. കാരണം ആൾറെഡി നമ്മളോട് 4 ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ 4 ബിൽഡിങ്ങും ചില സൈഡിൽ നിന്നെല്ലാം നോക്കുമ്പോൾ ഒരു വീട് പോലെയാണ് ഇരിക്കുന്നത്. അതെനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, മിഡീവൽ ടൈംസിലെ ബിൽഡിംഗ് എല്ലാം അങ്ങനെയാണ്. പക്ഷേ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ബിൽഡിംഗ് എല്ലാം നമുക്ക് കുറച്ച് വെറൈറ്റി ഇവിടെ കൊണ്ടുവരും. അത് തന്നെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബിൽഡിംഗ് ഇവിടെ ഉണ്ടാക്കി അതിന്റെ കൂടെ തന്നെ ഇതിനകത്ത് ഞാൻ കൊണ്ടുവരാൻ പോകുന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ എല്ലാം പേരെഴുതി ഒരു സൈൻ ബോർഡ് ഇവിടെ അങ്ങ് വെക്കണം. അതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് അത് ബിൽഡ് ചെയ്ത് തീർക്കാൻ പറ്റും. ഇതുപോലെ ഒരു എപ്പിസോഡിൽ ഒരു ബിൽഡ് തീർക്കാതെ ഒരു എപ്പിസോഡിനെ തന്നെ 1-2 ബിൽഡെല്ലാം തീർക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതും എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് തന്നെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അതിനകത്ത് എന്തായാലും ആ ഒരു വാഗൺ വരുന്നതിനൊരു മാറ്റവും ഇല്ല, അതിവിടെ തന്നെ വരും. ബാക്കിയുള്ള ബിൽഡിംഗ് എല്ലാം എവിടെ വരും എന്നുള്ളത് ഞാനൊരു സൈൻ ബോർഡ് അങ്ങ് എഴുതി വെച്ചിരിക്കാം. ആ ഒരു സ്പേസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് മാറ്റി വേറെ അങ്ങോട്ടെങ്കിലും വെക്കാം. പിന്നെയും എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി അധികം വലിച്ചു നീട്ടാതെ ആ ഒരു ബിൽഡിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദേവൻ നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാമു വേറെ ഒന്നും നോക്കണ്ട, ഒരു കുട്ടി ടൈലാപ്സ്.
അങ്ങനെ ഞാൻ അതും ഉണ്ടാക്കി. എന്താ കണ്ട ചെറിയൊരു വാഗൺ. ഈ ഒരു വണ്ടിക്കകത്താണ് വാണ്ടൻ ട്രേഡർ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ടൗണിനകത്തുള്ള ആൾക്കാർക്ക് സാധനം വയ്ക്കാൻ പോകുന്നത്. നല്ല നൈസായിരിക്കും അത്. ആ ഒരു ആർമർ സ്റ്റാൻഡെല്ലാം കൊണ്ടുവന്നിട്ട് ഒരാളത് അത് ഇവിടെ നിർത്തി കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. ആ ഒരു ട്രേഡറിന്റെ തലയെല്ലാം വെച്ചിട്ട് അത് തന്നെ അത് തന്നെ അത് തന്നെ. ഈ ഒരു 4 ബിൽഡിങ്ങിനിടയ്ക്ക് ഒരു ചെറിയൊരു വെറൈറ്റി എനിക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റി. ഇനി ഞാനിവിടെ ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ ഒരു വാഗന്റെ അടുത്തടുത്ത ഈ ഒരു സൈഡിൽ ഞാനൊരു മരം നട്ടു വയ്ക്കും. അതെന്നാൽ കുറച്ചും കൂടി ഈ ഒരു സ്ഥലത്ത് കറക്റ്റ് ആയിരിക്കും. കാര്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ആ ഒരു മരത്തിന് തണൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വണ്ടി കറക്റ്റായിട്ട് അവിടെ തന്നെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിരിക്കുന്നത് പോലെ. അത് തന്നെ അത് തന്നെ അത് തന്നെ. ഇവിടെ അങ്ങനെ ഒരു മരം കറക്റ്റ് ആയിരിക്കും. അതെല്ലാം നമുക്ക് ആ ഒരു ഡീറ്റെയിലിംഗിന്റെ പാർട്ട് ചെയ്യുമ്പോൾ റെഡിയാക്കാം. ഇപ്പം ഞാൻ എന്തായാലും ആ ഒരു ബിൽഡിങ്ങിൽ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. ഇവിടെ വരാൻ പോകുന്ന കംപ്ലീറ്റ് ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ഞാൻ ആ ഒരു ഡീറ്റെയിലിങ്ങും മരങ്ങൾ നടന്നതും ആർമർ സ്റ്റാൻഡ് വെക്കുന്നതും ആ പരിപാടി എല്ലാം ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ ബിൽഡിംഗ് ആയി. ഇനി നമുക്ക് ബാക്കി വരാൻ പോകുന്ന ബിൽഡിങ്ങിന്റെ എല്ലാം പേരൊന്ന് എഴുതി വയ്ക്കാം. അവിടെ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് സൈൻ ബോർഡ് എടുത്തോണ്ട് വരാം. ഓ, എനിക്കതിന്റെ വീട്ടിൽ നിന്നാലും കാണാൻ പറ്റുന്നുണ്ട് ദൂരിക്കുന്ന ആ വണ്ടി. ഓക്കെ, ഇനി ഞാൻ ഈ ഒരു സൈൻ ബോർഡ് എഴുതി വെക്കാം. ദാ ഈ സൈഡിലോട്ട് എനിക്ക് പ്ലാൻ ഉള്ളത് ഒരു ആർമർ ഷോപ്പാണ്. ഇവിടെ ഒരു കട ഇട്ടിട്ട് ഒരാൾ ആർമർ വെക്കായിരിക്കുന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. അതായിരിക്കും ആ ഒരു സൈഡിൽ. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഒരു ബോട്ട് ഷോപ്പും പിന്നെ ഒരു ഡോക്ക് ഞാൻ ഉണ്ടാക്കി വെക്കും. അപ്പൊ എന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൗണിന്റെ സെന്ററിലോട്ട് വരുന്ന ആൾക്കാരെല്ലാം അവരുടെ ബോട്ടും കൊണ്ടുവന്നിട്ട് ഇവിടെ ആയിരിക്കും പാർക്ക് ചെയ്യാൻ പോകുന്നത്. അഥവാ ആരുടെയെങ്കിലും കയ്യിൽ ആ ഒരു ബോട്ട് ഇല്ലെങ്കിൽ ഈ ഒരു ഷോപ്പിൽ തന്നെ ബോട്ടും വാങ്ങിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റണം. അപ്പോൾ ഒന്ന് രണ്ട് ഷിപ്പ് എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഈ ഒരു കരയിൽ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ടാവും. അതെല്ലാം കാണാൻ നല്ല രസമായിരിക്കും. ഒരു കൊച്ചൊരു സ്റ്റോറി നമുക്കവിടെ കൊണ്ടുവരാൻ പറ്റും. അതായിരിക്കും ഈ ഒരു സൈഡ്. പിന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ് അപ്പുറത്തെ സൈഡിൽ നമുക്ക് ഒരുപാട് സ്പേസ് അവിടെ ഉണ്ട്. ദാ ഇവിടെ മുതൽ ഇങ്ങ് അറ്റം വരെ ഞാനതുകൊണ്ട് ഇവിടെ ഒരു സ്കൂൾ ഉണ്ടാക്കി വെക്കും. ഈ ഒരു വില്ലേജിന് ഒരു സ്കൂളും വേണം. അത് ഞാൻ എന്തായാലും ഇങ്ങോട്ട് ഉണ്ടാക്കാൻ പോകുന്നു. അത് നല്ലോണം ഇങ്ങോട്ട് ഒതുങ്ങിയിരുന്നോളും, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ടൊന്നും ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെക്കുന്നില്ല. ഈ ഒരു സൈഡല്ലേ നമുക്ക് ഇവിടെ എല്ലാം ഉണ്ടാക്കി തീർത്തിട്ട് പ്ലാൻ ചെയ്യാം. കാര്യം ഇവിടെ വരാൻ പോകുന്ന ബിൽഡിങ്ങിന്റെ ഒന്ന് വലിപ്പം എനിക്ക് നേരെ അറിഞ്ഞൂടാ. അതും കൂടി നോക്കിയിട്ട് വേണം നമുക്ക് ഇങ്ങോട്ടെല്ലാം പ്ലാൻ ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ മൂന്നെണ്ണമായി. ഇനി ദാ ഈ ഒരു സൈഡ് കുറച്ച് സ്പേസ് ഉണ്ട്. ദാ ഇവിടെ ആയിട്ട് ഇവിടെയും കൂടി നമുക്കൊരു ബിൽഡിംഗ് കൊണ്ടുവരണം. ഈ സൈഡിൽ വലിയൊരു ട്രീ ഷോപ്പ്. ഇവിടെ ഒരു വലിയൊരു ബിൽഡിംഗ് വന്നിട്ട് ആ ബിൽഡിങ്ങിനടുത്തായിട്ട് ഒരുപാട് മരമെല്ലാം അടുക്കി വെച്ചിരിക്കും. പിന്നെ ദാ ഈ ഒരു വെള്ളത്തിൽ വലിയൊരു ബോട്ട് നിന്നിട്ട് ആ ബോട്ടിന്റെ ബാക്ക് സൈഡിൽ ഒരുപാട് വുഡും ഇങ്ങനെ അടുക്കി വെച്ചിരിക്കും. ഇവിടെ നിന്ന് ലോഡ് ചെയ്തോണ്ട് പോകുന്നത് പോലെ. അത് നൈസായിരിക്കും ഈ ഒരു സൈഡിൽ. ഈ ട്രീ ഷോപ്പ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ നിന്ന് ആ ഒരു മരവും വിൽക്കും, അതിന്റെ കൂടെ തന്നെ ഫർണിച്ചറും വിൽക്കും. ചെയർ, ടേബിള് അങ്ങനത്തെ ഐറ്റംസും ഇവിടെ നിന്ന് ഉണ്ടാക്കി വെക്കും. അപ്പൊ അതിനനുസരിച്ച് ആ ഒരു ബിൽഡിങ്ങിന്റെ ഇന്റീരിയർ നമുക്ക് റെഡിയാക്കി എടുക്കണം. ആ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ തന്നെ തോന്നണം അങ്ങനത്തെ ജോലിയെല്ലാം ചെയ്ത സ്ഥലമാണെന്ന്. ദാമു നിനക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഐഡിയ അല്ല. ദാമുവിന്റെ മുമ്പിൽ വെച്ചിട്ടായിരുന്നു ഞാൻ ഈ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കിയത്. അവന് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു 4 ബിൽഡിംഗുമാണ് എന്റെ ഇപ്പോഴത്തെ വലിയ പ്ലാൻ. ഇനി ഇവിടെ വരാൻ പോകുന്ന ആ ഒരു 4 ബിൽഡിങ്ങും ഈ ഒരു 4 ബിൽഡിംഗ് ഇവിടെ കംപ്ലീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ ഒരു ടൗണിന്റെ ബാക്കി സൈഡിലോട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ തുടങ്ങാം. ഇവിടെ വലിയ പണിയൊന്നും കാണില്ലെന്നാണ് എനിക്ക് തോന്നണേ, എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഒരു ടൈപ്പ് വീട് കാണും, അതേ സെയിം വീട് തന്നെ ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്ത് അങ്ങ് അടുക്കി അടുക്കി വെക്കും ഇവിടെ. അതിനകത്തായിരിക്കും ആൾക്കാർ താമസിക്കാൻ പോകുന്നത്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഇവിടെ ആയിട്ട് ഒരു വലിയൊരു ഫിഷിംഗ് ഡോക്കും കാണും. അത്രയായിരിക്കും ഈ ഒരു ബാക്ക് സൈഡിൽ. പിന്നെ ദാ ഇവിടെ വലിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെ എന്തെങ്കിലും ഒരു വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കണം. ഈ ഒരു സൈഡിലുള്ള അതേ ക്രൗഡ് തന്നെ നമുക്ക് ഇങ്ങോട്ടും കൊണ്ടുവരണം. അതെല്ലാം ഫ്യൂച്ചർ ടാസ്കുകളാണ്. ഇപ്പൊ എന്തായാലും കഴിഞ്ഞ ഒരാഴ്ച ഇരുന്നിട്ട് ഞാൻ ദാ ഇത്ര ഇവിടെ പ്രോഗ്രസ് തീർത്തിട്ടുണ്ട്. ഇനിയും അടുത്തൊരാഴ്ച കൂടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതെനിക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു പണിയെല്ലാം എനിക്ക് ഒറ്റ ദിവസത്തിനകത്ത് തന്നെ തീർക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഉടായിപ്പ് പണി കാണിച്ചു വെക്കും. കുറച്ച് സ്പ്രൂസ് എടുത്തിന് എന്തെങ്കിലുമൊക്കെ ബിൽഡ് ചെയ്ത് വെച്ചിട്ട് ഇത് തന്നെ എൻ്റെ ബിൽഡ് എന്ന് പറഞ്ഞിരിക്കും ഞാൻ. ഇതിപ്പോൾ ഞാൻ നല്ല സമയം എടുത്തിട്ട് ഓരോരോ ബിൽഡിങ് ഓരോ ദിവസമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് പതിയെ പതിയെ ആണെങ്കിലും നല്ല റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ഈ ഒരു പ്രോജക്റ്റ് ഒന്നും എനിക്ക് ഒറ്റ ദിവസത്തിനകത്തൊന്നും തീർക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ നല്ല സമയം എടുത്ത് എനിക്ക് തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ ബൈ the by, ഇതിപ്പോൾ എൻ്റെ 80-ാമത്തെ എപ്പിസോഡാണ്. നിങ്ങൾ കുറേ പേര് എൻ്റെ അടുത്ത് വേൾഡ് ഡൗൺലോഡ് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഇപ്പോഴൊന്നും തരാത്തതിൻ്റെ കാര്യം ഒരുപാട് പ്രോജക്റ്റ് എനിക്ക് ഇനിയും കംപ്ലീറ്റ് ആക്കാനുണ്ട്. അതെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ. അതെന്തായാലും ഇനി ഒരുപാട് ദിവസം എടുക്കും. അതെനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മിക്കവാറും ഈ ഒരു ടൗൺ കംപ്ലീറ്റ് ആയ ഉടനെ തന്നെ ഈ ഒരു വേൾഡിനെ ഡൗൺലോഡ് തരുന്നതായിരിക്കും. സോ കുറച്ച് ദിവസം കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതിന്റെ പണി ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് അടുത്ത പ്രോജക്റ്റിലോട്ട് പോവുള്ളൂ. ഇവിടെ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എനിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു പോർട്ടൽ എനിക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ട്. നെതർ വഴി പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അതും കൂടി എനിക്ക് പിന്നീട് ഈ ഒരു ബിൽഡിംഗ് എല്ലാം തീർത്തിട്ട് ചെയ്യണം. ഇപ്പൊ എന്തായാലും ഞാൻ പുതിയ പ്രോജക്റ്റിലോട്ടൊന്നും പോകാത്തതിന്റെ കാര്യം ഇപ്പൊ തന്നെ എനിക്ക് വലിയൊരു ബാക്ക്ലോഗ് ഉണ്ട്. ഒരുപാട് പ്രോജക്റ്റ് എനിക്ക് തീർക്കാനുണ്ട്. ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ജൂണിൽ ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ട് 1 ഇയർ ആവുന്നുണ്ട്. ആ ഒരു 1 ഇയർ ആവുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഈ ഒരു പ്രോജക്റ്റ് ബോർഡിനകത്തുള്ള കംപ്ലീറ്റ് പ്രോജക്റ്റും എനിക്ക് കംപ്ലീറ്റ് ആക്കണം. ഇപ്പൊ ഞാൻ ഈ ഒരു റാദി ടൗൺ ഉണ്ടാക്കുന്നുണ്ട്, ആ ഒരു എൻഡ് ഹബ്ബും ഉണ്ടാക്കുന്നുണ്ട്. ഇനി എനിക്കിവിടെ പെൻഡിങ് ആയിട്ടുള്ളത് ഈ ഒരു മൈനിങ് ഏരിയയിലുള്ള ബിൽഡിങ്ങും പിന്നെ വലിയൊരു അയൺ ഫാർമും എൻഡർമേ ഫാർമും ഞാൻ ഉണ്ടാക്കി. ഇത് കട്ട് ചെയ്യാൻ മറന്നു. ആ ഒരു ജൂൺ ആവുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ബാക്ക്ലോഗ് എല്ലാം ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇനി ഞാൻ പുതിയ പ്രോജക്റ്റിലോട്ട് പോകുന്നുള്ളൂ. ഇതാ കണ്ട എന്തുമാത്രം മാപ്പ് നമുക്കിവിടെ കവർ ചെയ്യാൻ കിടക്കുന്നത്. ഇവിടെ ഉള്ളതിൽ ദാ ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് ആക്കി, ഈ ഒരു ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് ആക്കി. ഈ ഒരു ഐലൻഡിന്റെ പണി നടക്കുന്നു. എന്റെ ഹോം ഐലൻഡിന്റെ പണി ഏകദേശം എല്ലാം തീർന്നിരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സെൻട്രലായിട്ട് ആ ഒരു മൈനിങ് ഏരിയ വരും. പിന്നെ ദാ ഈ ഒരു സൈഡിലായിട്ട് ഒരു വിച്ച് കട്ടും വരും, ആ ഒരു ബ്രൂയിങ് ഏരിയ എല്ലാം വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെയും നമുക്ക് അവിടെ രണ്ട് വലിയ ഐലൻഡ് ബാക്കിയുണ്ട്. ഇപ്പൊ ഞാൻ എന്തായാലും ഈ ഒരു ബാക്ക്ലോഗ് ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് നമുക്ക് പുതിയ പ്രോജക്റ്റിലോട്ടെല്ലാം പോവാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ഒരുപാട് ഐഡിയാസ് തരിക എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതുപോലത്തെ ഈ ഒരു ബിൽഡിങ്ങിന് എനിക്ക് ഐഡിയ തരാതെ ക്രിയേറ്റീവ് ആയിട്ടുള്ള വേറെ കുറച്ച് ഐഡിയ എല്ലാം തരിക. ആരോ ഒന്ന് രണ്ട് പേർ എനിക്ക് ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ആ ഒരു ബിൽഡിങ്ങിന്റെ പണി കംപ്ലീറ്റ് ആക്കരുത്, അത് അങ്ങനെ തന്നെ അങ്ങ് വെച്ചിരിക്കണം. കുറച്ച് സ്കാഫോൾഡിംഗ് എല്ലാം വെച്ചിട്ട് കുറെ വില്ലേജർമാർ ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് പോലെ സെറ്റ് ചെയ്താക്കാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഒരുപാട് പോരട്ടെ. അതും എനിക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കണം. ഏതെങ്കിലും ഒരു വീട് അങ്ങനത്തതാകണം. ഈ ഒരു ടൗണിനകത്ത് ഇനി അതാണ് ആവശ്യം. ഇതേപോലത്തെ വലിയ വലിയ ബിൽഡിംഗ് അല്ല, ഇതുപോലത്തെ സ്കൂളും ഹോസ്പിറ്റലും അതൊന്നുമല്ല, ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബിൽഡിംഗ് അല്ല. ഇതിലോട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതെല്ലാം പോരട്ടെ, എല്ലാം ഞാൻ അടിച്ചു മാറ്റുന്നതായിരിക്കും. ഞാൻ വിചാരിച്ച ചിലപ്പോൾ ഒരു 4-5 എപ്പിസോഡിനകത്ത് തന്നെ ഈ ഒരു ബിൽഡ് ഞാൻ കംപ്ലീറ്റ് ആക്കുമെന്നായിരുന്നു. ഇതങ്ങനെ പെട്ടെന്നൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു 4-5 എപ്പിസോഡ് എന്തായാലും എടുക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.